കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
കണ്ണൂർ ജില്ലാ Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഫോക്കസ് പോയിന്റ് 25 ഉപരിപഠനം കരിയർ എക്സിബിഷൻ ജില്ലാതല ഉദ്ഘാടനം കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗതമായി ഞാനും മനോജ് മാഷൊക്കെ പഠിച്ച ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കൊന്നും പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. SLC കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ചേരണം, പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കോഴ്സിന് ചേരണം, ഡിഗ്രി കഴിഞ്ഞാൽ പിജിക്ക് ചേരണം. ഇങ്ങനെ പ്രത്യേകിച്ച് വീട്ടുകാരിൽ നിന്നോ അധ്യാപകരിൽ നിന്നൊന്നും ഒരു വലിയ നിർദ്ദേശങ്ങളൊന്നും എന്നെ പോലുള്ള ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പഠിച്ചു പോവുക, അല്പം വിദ്യാഭ്യാസം നേടുക എന്നതിലുപരി ജോലിക്ക് വേണ്ടി പഠിക്കുക എന്നുള്ളൊരു കാലഘട്ടം അല്ല ഇന്നത്തെ കാലഘട്ടം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങൾ ചിലപ്പോൾ എൽകെജിയിൽ ചേരുമ്പോൾ പോലും അല്ലെങ്കിൽ അംഗൻവാടിയിൽ പോകുമ്പോഴും ചില കുട്ടികളോട് ചോദിക്കുമ്പോൾ മോക്ക് ആരാവണമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ ഇന്ന ആളാവണം എന്നുള്ള ആഗ്രഹം പറയുന്ന തലമുറയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്.
പ്രിൻസിപ്പൽ റീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. CG&AC ജില്ലാ കോർഡിനേറ്റർ ആർ റീജ സ്വാഗതം പറഞ്ഞു. കൂടാളി Higher Secondary School Career Guide C M Ramya, Headmaster K V Manoj, PTA President K Sunil, Staff Secretary Sarath Prabhat, CG&AC Thalassery വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി മനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. എസ്എസ്എൽസിക്ക് ശേഷമുള്ള പ്ലസ് വൺ അപേക്ഷ, ഉപരിപഠനം എന്നിവയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസും നടന്നു.
എത്തും. ഓക്കെ ഓക്കെ അല്ലേ? ഇപ്പൊ എല്ലാവരും സ്ക്രീനിൽ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്, അല്ലേ? ഒന്ന് വായിച്ചേ എല്ലാരും. സ്ക്രീനിൽ കാണുന്ന സാധനം ഒന്ന് വായിച്ചേ. വായിക്കട. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയം 100 ശതമാനത്തിൽ എത്തിച്ച കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാനവും അതുപോലെ തന്നെ നിങ്ങളെ പേരൻസിന്റെ അഭിമാനവും അതുപോലെ തന്നെ നാടിന്റെ അഭിമാനമായി മാറിയ എന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനം.
ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.